ഞാൻ ഓസ്റ്റിനാണ്, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആണോ? അവിടെ ഓർമ്മയില്ലടാ.
ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കൂ.
പേരെന്നാ? അങ്ങനെ ടിക്കറ്റ് എടുത്ത് 15 രൂപയാണ്. ഇവിടുന്ന് വൈറ്റില ഹബ്ബിൽ പോകണം. അയ്യ.
ഞാൻ ഓസ്റ്റിനാണ്, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആണോ? അവിടെ ഓർമ്മയില്ലടാ.
ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കൂ.
പേരെന്നാടാ? നീ എവിടെ പോയി? അമ്മയാണത്?
ആ അമ്മയാണ്, ഞാൻ കാനഡയിലാണെന്നൊക്കെ പറഞ്ഞിട്ട്
ആണോ? നിന്റെ നെയിം സെർച്ച് ചെയ്തതിൻ്റെ അകത്ത് അതാണോ? നീ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ?
ആ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? നോക്കട്ടെ, മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ അയ്യോ അയ്യോ ചേട്ടാ, എനിക്കൊരു ഫോട്ടോ എടുക്കണം.
ആടാ, ആ എടുക്കാം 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 എടുക്കാം. ഇനിയിപ്പോൾ എന്താടാ? ഓക്കെ, ഞാൻ ഇതാക്കി നിനക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഇപ്പോഴാണ് കണ്ടേ. പോകുന്ന വഴിക്ക് നീ നിർത്തിയാണോ അത്?
ആ എനിക്ക് കണ്ടപ്പോ ഞാൻ എവിടെ ഒരു കണ്ടൊരു പരിചയം. ഞാൻ അപ്പൊ അമ്മനോട് പറഞ്ഞു, അമ്മ എനിക്ക് അറിയുന്ന ഏട്ടനാണ്.
ആ
ഒരു സെക്കൻഡ്. ഒറ്റ മിനിറ്റ്.
സെറ്റാണോ? ഓക്കെ അല്ലേ?
എന്തുണ്ട് വിശേഷം? ഇനിയിപ്പോ എവിടേക്കാ?
സുഖം. ഞാൻ ഇനി നാട്ടിലേക്ക് kodaikanal പോയിരുന്നു. അങ്ങനെ പോട്ടെ.
എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
അങ്ങനെ ചെക്കനെ കണ്ടു കേട്ടോ. ചെക്കനെ കണ്ട് സന്തോഷം. പേരെന്താടാ നിന്റെ?
എൻ്റെ പേര് ഓസ്റ്റിൻ.
ഓസ്റ്റിൻ അല്ലേ? ഓസ്റ്റിൻ കേട്ടോ. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് പറഞ്ഞപ്പോഴാണ് നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം കണ്ടതിൽ. ഓക്കെ ഓക്കേടാ.
ഒരുപാട് സന്തോഷമുണ്ട്. കഴിച്ചായിരുന്നില്ലേ?
ഞാൻ കഴിച്ചു രാവിലെ കഴിച്ചു. ഓക്കേടാ, Okay.
Okay, thank you.
ചെക്കൻ അതുവഴി പോയതാണ് കേട്ടോ. എന്നെ കണ്ട് നിർത്തിയാണ്. ഒരു സന്തോഷം കണ്ടില്ല ഇപ്പോൾ, ഭയങ്കര സന്തോഷം, ഹാപ്പി. ഇതുപോലുള്ള ആളുകൾ മതി കേട്ടോ ജീവിതത്തിൽ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനെയുള്ള പിള്ളേരുടെ സ്നേഹമുള്ളപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? ഒരു കേക്കും ഒരു സമോസയും മതി 2 ദിവസം യാത്ര ചെയ്യാൻ. lift കിട്ടി, കുറച്ച് ദൂരം അങ്ങനെ lift കിട്ടി കേട്ടോ. പേരെന്താണ്? റാഫി. റാഫി. ആ, അങ്ങനെ റാഫിക്കായി കിട്ടി കേട്ടോ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴത്തുള്ളി ചാറി. ഞാൻ ഒന്ന് പേടിച്ചു കേട്ടോ. കയറി നിൽക്കാൻ ഈ ഏരിയയിലാണ് ഞാൻ നിന്നത്. ഓ എൻ്റെ പൊന്നെ വയ്യ. എന്തായാലും ആ ചെറുക്കനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അവൻ അവൻ്റെ അമ്മയുടെ കൂടെ പോയതാണ്. അപ്പോൾ എന്നെ കണ്ടിട്ട് അവിടെ നിർത്തിയിട്ട് അവൻ്റെ സന്തോഷം എന്ന് കാണുമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി കേട്ടോ. പാവം. അങ്ങനെ മഴ പെയ്തു തുടങ്ങി കേട്ടോ.
ഈ മഴയത്താണ് യാത്ര. ഇവിടെ ഇപ്പം മഴയില്ല കേട്ടോ, പക്ഷെ അവിടെ അങ്ങോട്ട് നോക്കി മഴ നല്ല പെയ്യുന്നു. അവിടെ നല്ല മഴ പെയ്യുന്നുണ്ടല്ലേ?
ഓരോ സൈഡ്
ആ, ഇവിടെ ഒന്നും മഴയില്ല കേട്ടോ. പക്ഷെ അങ്ങ് നോക്കി അവിടെ ഭയങ്കര മഴ പെയ്യുന്നു. അവിടെയൊക്കെ ഫുൾ കോടകളാണ് കേട്ടോ. കോടയും. നമ്മളിനി ഈ ഒരു പാലം കയറാൻ വേണ്ടി പോകുന്നത് ടണൽ. ഈ ടണലിന്റെ പേരെന്താണ്?
കുതിര കുതിര കുതിര.
ആ, കുതിരൻ. കുതിരൻ ടണലാണ് കേട്ടോ കയറാൻ പോകുന്നത്. ലൈറ്റ് ഓൺ ആക്കുന്നുണ്ടോ വണ്ടിയിൽ? അങ്ങനെ ടണൽ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അവിടെ കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. ഇത് എത്ര കിലോമീറ്റർ വരും ടണൽ? 1 കിലോമീറ്റർ. 1 കിലോമീറ്റർ ഒക്കെ വരില്ല കേട്ടോ ടണൽ. മഴയാണ് ഇവിടെ, നല്ല മഴ പെയ്തു. അങ്ങനെ നമ്മൾ ഡീസൽ അടിക്കാനെത്തി. പമ്പിലാണുള്ളത്. അങ്ങനെ ഒരു 150 കിലോമീറ്റർ യാത്രയ്ക്ക് ശേഷം ഇറങ്ങി കേട്ടോ. ഇപ്പോൾ ഉള്ളത് ernakulam മാണ്, ഇടപ്പള്ളി. എൻ്റെ കാല് ഭയങ്കര വേദന, ലെഫ്റ്റിൽ ഇവിടെ മുസ്ലിം പോയി. ഇതാണുള്ളത്. ഇനി ഇവിടെ നേരെ പോട്ടെ. എന്തെങ്കിലും കഴിക്കണം കേട്ടോ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ചുണ്ടും പൊട്ടി എന്ന് പറയാൻ. ആ വഴിയാണ് പോകേണ്ടത്. ഇന്നലെ ഞാൻ 3 ചായയും ബിസ്ക്കറ്റും കേക്കും മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പോഴും എനിക്ക് വിശക്കുന്നില്ല സത്യം. ഒന്നാമത് ഇന്ന് രാവിലെ ഞാൻ എന്തോ കഴിച്ച ഒരു വെള്ളവും ഒരു കേക്കുമാണ്. വിശക്കുന്നില്ല എനിക്ക്. എന്തോ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും ഫുഡ് എന്തായാലും കുറച്ചെന്തെങ്കിലും ഒന്ന് കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വീഴും. വീഴും മീൻസ് വെള്ളം കൂടിയില്ല, മൂത്രമൊക്കെ ഭയങ്കര മഞ്ഞ കളറിലാണ് പോകുന്നത്. അവിടെ 5 ലിറ്റർ വെള്ളമുള്ളതുകൊണ്ട് kodaikanal കിട്ടിയ സമയത്ത് മാത്രം 2-3 സിപ്പ് അടിച്ചതേ ഉള്ളൂ. ലാസ്റ്റ് എനിക്കൊന്ന് വെള്ളം കുടിക്കുന്നത് ആ ചെക്കന്മാരുടെ ഒരു കവളും എല്ലാം ഓർമ്മയുണ്ട്. അതേ ഉള്ളൂ. കാലൊക്കെ അങ്ങനെ ലുലു മാളിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി ഇതിൻ്റെ തൊട്ട് താഴെ നിന്നാണ് കൊല്ലം പോകുന്നത്. അവിടുന്ന് നോക്കട്ടെ എന്താ അവസ്ഥ. എൻ്റെ കാല് ഭയങ്കര പെയിനാണ് കേട്ടോ എനിക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ. പെട്ടെന്നായി എത്ര നേരം ഇല്ലായിരുന്നു വണ്ടി ഇതിന് ശേഷം. ഓക്കെ, അങ്ങനെ ലുലു മാളിൻ്റെ ഫ്രണ്ടിൽ പോവാമോ? ഇവിടെ എത്തി കേട്ടോ എൻ്റെ പൊന്നെ. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, ഞാൻ കുഴഞ്ഞാ. കേരളം എത്തിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ആകെ പെട്ട് കേട്ടോ, കുഴഞ്ഞ്. അവിടെ ഏഴ് നിൽക്കുന്നത്. ആ ഇല്ല ഇല്ല, എന്താ ഉള്ളത്?
സ്പൈസി ഉണ്ട്, ബീഫിൻ്റെ, മട്ടൻ്റെ, അല്ല mandi മാത്രം.
biriyani ഇല്ലേ? biriyani mandi മാത്രം. ഒരാൾ കഴിക്കാനുള്ള ഏതാ? ഹാഫാണ്.
ക്വാർട്ടർ.
ക്വാർട്ടർ
പിന്നെ സ്പൈസി mandi ഉണ്ട്, സ്പെഷ്യൽ ചിക്കൻ ഉണ്ട്.
പൈസ
ക്വാർട്ടർ.
ക്വാർട്ടർ mandi പറഞ്ഞ കേട്ടോ. കഴിക്കാൻ വിശപ്പില്ല, എന്നാലും എന്തെങ്കിലും ഒന്ന് കഴിക്കണം, ചിലപ്പോൾ വീണ് പോയാൽ. ഇത് ഒരുപാടുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ കഴിക്കത്തില്ല, അത് വേറെ കാര്യം. ഒരുപാടുണ്ട്. അങ്ങനെ ഫുഡ് അടിച്ചേട്ടോ, ഫുള്ള് കഴിച്ച് ഞാൻ കഴിക്കത്തില്ലെന്ന് വിചാരിച്ച് ഫുള്ള് കഴിക്കും. കുറച്ച് ചോറും കൂടെ മേടിക്കും. അൽഹംദുലില്ലാ, വയറാൻ ഭയങ്കര സന്തോഷം. തലവേദന എടുക്കുന്നു. ഇനിയുള്ള യാത്ര എങ്ങനെയാണെന്ന് നോക്കട്ടെ, അലയാൻ വയ്യ. ഇനിയുള്ള യാത്ര നോക്കട്ടെ. ഇനിയില്ലേ ഇനി ബസ്സിൽ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒട്ടും തല വയ്യ എനിക്ക്, ഭയങ്കര തല ഭയങ്കര വേദന. എനിക്കൊന്ന് വെള്ളം കുടിച്ചപ്പോഴാണ് തോന്നുന്നു തലവേദന എടുത്തത്. ഇപ്പം ഇവിടെ നിന്നാ പറഞ്ഞേ, അയ്യോ ഒട്ടും വയ്യ കേട്ടോ, ഭയങ്കര വേദന തല. രാവിലെ അത്യാവശ്യം നല്ല കിടന്ന് ഉറങ്ങിയതാണല്ലോ ഞാൻ. നടന്നോണ്ടായിരിക്കും ഒരുപാട് ഒരുപാട് നടന്നോണ്ടായിരിക്കും.
വയ്യ. നോക്കട്ടെ, ഇത്രയും പൈസ ഉണ്ട് ഇനി ബാക്കി കേട്ടോ. എനിക്ക് തോന്നുന്നു 100 നൂറ്റിയല്ല 200-ഓ 300 രൂപയ്ക്കകത്താണ്ടേ ഉള്ളൂ കേട്ടോ പൈസ. അമ്മ 1800 സംതിങ് രൂപ തന്നെയാണ് യാത്രയ്ക്ക്. ഇത്രയും ചിലവായി, ഇത്രയും ബാക്കിയാണ് കേട്ടോ. ഇതാണ് നോക്കട്ടെ, കൊട്ടാരക്കരയ്ക്ക് പോകുന്ന കാര്യം ടാസ്ക്കാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് വണ്ടിയൊന്നും നിർത്തുന്നില്ല. ഞാൻ ഓടി നടക്കുവാണ്. തലവേദന എടുക്കുന്നു, പനിയാന്ന് തോന്നുന്നു മിക്കവാറും. ഓടി ചിലപ്പോൾ തിരുവനന്തപുരം പോകേണ്ടി വരും. പോകത്തില്ല, ഞാൻ ഒഴിവാകും. കാര്യം വയ്യ. അവിടെ എന്താ അവസ്ഥ? അങ്ങനെ ടിക്കറ്റ് എടുത്ത് 15 രൂപയാണ്. ഇവിടുന്ന് വൈറ്റില ഹബ്ബിൽ പോകണം. വയ്യ. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ഇടങ്ങേറാവുക.